പെൺകുട്ടികൾക്ക് അച്ഛന്മാർ ജീവനാണ്. വീട് വിറപ്പിക്കുന്ന പരുക്കന്മാരാണെങ്കിലും അച്ഛന്മാരിൽ ഭൂരിപക്ഷവും പെൺമക്കൾക്ക് മുന്നിൽ അടിയറവ് പറയും. ഇപ്പോഴിതാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അച്ഛനെ സുന്ദരനാക്കുന്ന ഒരു കുട്ടിക്കുറുമ്പിയുടെ വീഡിയോയാണ് ട്വിറ്ററിൽ വൈറലാകുന്നത്. അച്ഛന് ലിപ്സ്റ്റിക് ഇട്ട് നൽകി അച്ഛനൊരു ബൊമ്മയെപ്പോലെയാണ് എന്നാണ് മകൾ പറയുന്നത്. ലിപ്സ്റ്റിക് എന്തിനാണ് ഇടുന്നത്, കെമിക്കലല്ലേ എന്ന അച്ഛന്റെ ചോദ്യത്തിന് ഇതിട്ടാൽ അപ്പ വളരെ ക്യൂട്ടാകുമെന്നാണ് മകളുടെ മറുപടി. അച്ഛനാകട്ടെ മകൾക്ക് മുന്നിൽ ക്ഷമയോടെയും അനുസരണയോടെയും ഇരിക്കുകയാണ്. പണിയൊന്നുമില്ലാത്ത അച്ഛന്മാർക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാം എന്ന് പറയാൻ വരട്ടെ. പൂച്ചയെപ്പോലെ മകൾക്ക് മുന്നിൽ ഇരിക്കുന്ന അച്ഛൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു പുലിയാണ്. തമിഴ്നാട് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ I P S officer വിജയകുമാറാണ് ഈ അച്ഛൻ. മേക്കപ്പിടുന്നത് മകൾ നില. വിജയകുമാർ തന്നെയാണ് വീഡിയോ പങ്കുവച്ചത്. പെൺമക്കൾ അഥവാ കുട്ടികൾ എല്ലാ സന്തോഷവും നമുക്ക് നൽകുന്നു, എൻ്റെ മകൾ നിലയ്ക്കൊപ്പം എന്ന് കുറിച്ചിട്ടുണ്ട്. ഈ സ്നേഹം സുന്ദരമാണെന്നും താങ്കൾ വളരെ നല്ലൊരു അച്ഛനാണെന്നും നിഷ്കളങ്കമായ സ്നേഹത്താൽ അച്ഛനെ അനുസരിപ്പിക്കാൻ മകൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുമൊക്കെയാണ് കമന്റുകൾ എത്തുന്നത്.
ம்.
நீ பொம்மை மாதிரி இருக்க.
இல்ல, அது எல்லாம் கெமிக்கல்மா, பரவாயில்லையா? எல்லாம் கெமிக்கல் பட்டு.
ஒன்னா பயிர் இப்படி இருக்குதா?
இது கெமிக்கல் பட்டு.
இப்படி இருக்கு.
டிப்டிக்கா?
ஆமாப்பா.
ம். ஆ, போதும், அவ்வளவுதான். பாப்பாவும் அதே போட்டிருக்கா பட்டு.
ஆமாப்பா.
சரியா? இது எதுக்கு போடுறாங்க நிலா?
எதுக்குன்னா எங்க பேச்சு மூடி மூடி எங்க பேச்சு
ம். எங்க தெரியலையே. இந்த பாரு, இங்க எடுத்து தரேன், இங்க இருக்கா பாக்கலாம்.
எங்க இருக்கு?
ஆ, சரி, எதுக்கு இது போடுறாங்க நிலா?
எதுக்குன்னா போட்டாரா அப்பா ரொம்ப ரொம்ப கியூட்டா இருப்பா.
ம். ம். ம்.
அப்ப
போடுறதுனா கியூட்டா இருப்பாங்க பட்டு.
போட்டா
இது என்னது புதுசா எடுக்கிற?
இது போட்டணும்
அப்படியா? இது எதுக்கு போடணும்?
எதுக்குன்னா இது அழகா அப்பா இருக்கா.
ஆ. ஆ.
இந்த மொபைலையே.